രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന് മുതൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വമ്പൻ സന്തോഷ വാർത്ത സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈ മാസം മുതലാണ് ഗുണഭോക്താക്കൾക്ക് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിൽ തുക സ്വീകരിക്കുന്ന ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴിയും തുക കൈമാറും വിധവാർദ്ധക്യ ഭിന്നശേഷി പെൻഷനുകളിലായി എട്ട് ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി കൂടിച്ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും അക്കൌണ്ടുകളിലേക്ക് തുക എത്തിച്ചേരും ആദ്യഘട്ടമെന്നോളം ഒക്ടോബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് സജീവമായ സാഹചര്യത്തിലാണ് വമ്പൻ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത് ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം ഉണ്ടാകുന്നതാണ് പ്രഖ്യാപനത്തോടനുബന്ധിച്ചുള്ള ഏറ്റവും പുതിയ സന്തോഷ വാർത്ത ഗുണഭോക്താക്കൾക്ക് ശേഷിക്കുന്ന ഒരു ഗഡു പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുന്നു എന്നുള്ളതാണ് സാമൂഹ്യ സുരക്ഷാ സുരക്ഷാധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസം മൂവായിരത്തി അറുനൂറ് രൂപ വീതമാണ് ലഭിക്കുക ഇതിനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ അനുവദിച്ചതായി ധനവകുപ്പ് വ്യക്തമാക്കി വർദ്ധിപ്പിച്ച രണ്ടായിരം രൂപ പെൻഷനോടൊപ്പം നേരത്തെ ഉണ്ടായ കുടിശ്ശികയിലെ അവസാന കൂടി ചേർത്താണ് മൂവായിരത്തി അറുനൂറ് രൂപ ലഭിക്കുക വിതരണം ഇരുപത് മുതൽ ആരംഭിക്കുമെന്നും ധനവകുപ്പ് വ്യക്തമാക്കി വർദ്ധിപ്പിച്ച പെൻഷൻ വിതരണത്തിന് ആയിരത്തി നാല് കോടിയും ഒരു ഗഡു കുടിശ്ശിക വിതരണത്തിനായി എണ്ണൂറ്റി കോടിയുമാണ് അനുവദിച്ചിരിക്കുന്നത് ഇതോടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കുകയാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി കേന്ദ്ര നയസമീപനങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ സംസ്ഥാനം നേരിട്ട സാമ്പത്തിക ഞെരുക്കത്തിന്റെ പശ്ചാത്തലത്തിലാണ് ക്ഷേമ പെൻഷൻ അഞ്ച് ഗഡു കുടിശ്ശികയായതെന്നും ധനവകുപ്പ് വ്യക്തമാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ അതത് മാസത്തെ പെൻഷൻ തുക കൃത്യമായി തന്നെ വിതരണം ചെയ്യുന്നുണ്ട് ശേഷിക്കുന്ന ഒരു ഗഡു പെൻഷൻ കുടിശ്ശികയുടെ വിതരണം ഈ മാസം പൂർത്തിയാകുന്നതോടുകൂടി തദ്ദേശീയതലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കി തയ്യാറാക്കിയിട്ടുള്ള ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ഗുണഭോക്താക്കൾക്ക് തുക പെൻഷന് അപേക്ഷ വെച്ച് കാത്തിരിക്കുന്ന പുതിയ പെൻഷൻ ഗുണഭോക്താക്കൾക്കും പെൻഷൻ തുക ഒക്ടോബർ മാസം മുതലുള്ള വിതരണം ആരംഭിച്ചിട്ടുണ്ട് നവംബർ മാസത്തിൽ ഇവർക്കും വർദ്ധിപ്പിച്ച പെൻഷൻ തുക മുതൽ എത്തിച്ചേരും സാർവത്രിക ക്ഷേമ പെൻഷൻ ഉറപ്പാക്കിയ ഏക സംസ്ഥാനം കേരളമാണെന്നും ധനവകുപ്പ് വ്യക്തമാക്കി പ്രതിമാസം അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് പെൻഷൻ ലഭിക്കുന്നത് എട്ടേ ലക്ഷം പേർക്ക് മാത്രം ാണ് വ്യക്തികൾക്ക് ലഭിക്കുന്നത് ഈ തുകയും അടിസ്ഥാനത്തിൽ അനുവദിച്ചതായി ധനവകുപ്പ് അറിയിച്ചു ഒക്ടോബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം സജീവമായ സാഹചര്യത്തിൽ തുക എത്തിച്ചേർന്നിട്ടില്ലാത്ത എല്ലാ ഗുണഭോക്താക്കൾക്കും ഉടൻ തന്നെ തുക എത്തിച്ചേരും പെൻഷൻ തുകയുടെ വിതരണം പൂർത്തിയാക്കിയ ശേഷം നവംബർ മാസത്തിലെ പെൻഷൻ വിതരണ നടപടികളും ആരംഭിക്കും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇന്ന് തന്നെ വിവിധ മേഖലകളിലേക്കുള്ള കുടിശ്ശികയും ആനുകൂല്യ വിതരണവും സംബന്ധിച്ചുള്ള പ്രഖ്യാപനങ്ങൾ പുറത്തുവരും ഒരു മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക